ചിന്നൻ ജോസഫ് കുറ്റിക്കാട് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. എന്നാൽ സ്വന്തം പേരിന് ഒരു പഴമയുണ്ടെന്ന് തോന്നിയപ്പോൾ അദ്ദേഹം അതിലൊരു പുതുമ വരുത്തി. അങ്ങനെയാണ് ജേസി എന്ന പേര് പിറന്നത്. malayalam cinema യിൽ ജേസി എന്ന ആ സുന്ദരനാമം പിന്നീട് നിറശോഭയോടെ നിറഞ്ഞു നിന്നു. പുതിയൊരു സിനിമാ സംസ്കാരം മലയാളിക്ക് പകർന്നു നൽകിയ സംവിധായകനും നടനുമായിരുന്നു ജേസി. സംവിധായകന്റെ മേലങ്കി അണിയുന്നതിനു മുൻപ് നാടകാചാര്യനായ ഒ മാധവന്റെ കാളിദാസ കലാകേന്ദ്രം അവതരിപ്പിച്ചിരുന്ന അൾത്താര, മുത്തുച്ചിപ്പി എന്നീ നാടകങ്ങളിൽ ജേസി അഭിനയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നാടകത്തിൽ സജീവ സാന്നിധ്യമായിരിക്കുമ്പോഴാണ് സിനിമയിൽ നായകനായി അഭിനയിക്കാനുള്ള ഭാഗ്യം ജേസിയെ തേടിയെത്തിയത്. മാൻപേട, ഏഴു രാത്രികൾ, അള്ളാഹു അക്ബർ, ഏഴു സുന്ദരികളുടെ കഥ എന്നീ ചിത്രങ്ങളിലെ നായകനായിരുന്നു ജേസി. അടിമകൾ, കള്ളിച്ചെല്ലമ്മ, നിഴലാട്ടം, ഗംഗാസംഗമം, രാത്രിവണ്ടി, എറണാകുളം ജംഗ്ഷൻ, അഴിമുഖം, അസ്ത്രം തുടങ്ങിയ ചിത്രങ്ങളിൽ ഉപനായകനായും പ്രതിനായകനായുമൊക്കെ Sathyan, Nazeer, Madhu, Sheela, Sharada, Jayabharathi, KR Vijaya തുടങ്ങിയ അന്നത്തെ malayalam ത്തിലെ മുൻനിര താരങ്ങളോടൊപ്പം അഭിനയിച്ചു. 1974-ലാണ് ജേസിയുടെ ആദ്യ ചലച്ചിത്ര സംരംഭമായ ശാപമോക്ഷത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. എറണാകുളത്തായിരുന്നു ലൊക്കേഷൻ. കൃഷ്ണൻ നായരെന്ന Jayan അതിൽ ഒരു ഗാനരംഗത്തിലാണ് ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. sheela യും ഉമ്മറുമാണ് നായികാ നായകന്മാരായി വരുന്നത്. ശാപമോക്ഷം പുറത്തു വന്നപ്പോൾ ജേസിക്ക് ശാപമോക്ഷം കിട്ടിയെങ്കിലും അടുത്ത പടം കിട്ടാൻ പിന്നെയും ഒരു വർഷം കാത്തിരിക്കേണ്ടി വന്നു. ജേസിയുടെ രണ്ടാമത്തെ ചിത്രം രാജാങ്കണം ആയിരുന്നു. തുടർന്ന് അഗ്നിപുഷ്പം, അശ്വതി എന്നീ ചിത്രങ്ങൾ കൂടി വന്നതോടെ ജേസി എന്ന സംവിധായകനെ ജനം ശ്രദ്ധിക്കാൻ തുടങ്ങി. അഗ്നിപുഷ്പത്തിൽ ജയനും കമലഹാസനുമാണ് പ്രധാന വേഷങ്ങളിൽ വരുന്നത്. അടുത്തതായി വന്ന cinema സിന്ദൂരവും ചന്ദനച്ചോലയുമാണ്. അതിൽ സോമനും ജയഭാരതിയും വിൻസെന്റുമാണ് പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചത്. ജെ ജെ കുറ്റിക്കാട് നിർമ്മിച്ച അവൾ വിശ്വസ്തയായിരുന്നു എന്ന സിനിമയിൽ jayabharathi, സോമൻ, വിൻസെന്റ് എന്നിവരോടൊപ്പം കമലഹാസനും ഉണ്ണിമേരിയും ഗസ്റ്റ് റോളിൽ വരുന്നുണ്ട്. ഇതിനിടയിൽ ജേസിയും ജയനുമായി പിണങ്ങാനുള്ള ഒരു മോശം സാഹചര്യം കൂടി വന്നുചേർന്നു. അതിൽ അതീവ ദുഃഖിതനായിരുന്നു ജേസി. ഒരു ദിവസം കലൂർ ഡെന്നീസ് ജേസിയെ കാണാൻ വീട്ടിൽ ചെന്നപ്പോഴാണ് ഈ വിഷയത്തെക്കുറിച്ച് ജേസി മനസ്സ് തുറന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: മുഖത്ത് ചായം തേക്കുന്ന ഒന്നിനെയും വിശ്വസിക്കാൻ കൊള്ളില്ലടോ. ചായം കഴുകിക്കളയുന്ന ലാഘവത്തോടെയാണവർ ബന്ധങ്ങളും കടപ്പാടുകളുമൊക്കെ കഴുകിക്കളയുന്നത്. ദിവസത്തിൽ രണ്ടു നേരം വച്ച് വീട്ടിൽ കയറിയിറങ്ങി ചാൻസ് ചോദിച്ച് നടന്നവനാണവൻ. അവൻ ജനം അറിയപ്പെടുന്ന വലിയ നടനായി മാറിയപ്പോൾ ആദ്യമായി അവസരം കൊടുത്ത എന്നേക്കാൾ വലുത് ഹരിഹരനാണെന്ന് പറഞ്ഞത്രേ. Jayan ആ സമയത്ത് ഏതോ ഒരു സിനിമാ വാരികയിൽ കൊടുത്തിരുന്ന അഭിമുഖത്തിൽ ഹരിഹരനെക്കുറിച്ചും ശരപഞ്ജരത്തെക്കുറിച്ചും മാത്രമേ പ്രതിപാദിച്ചിരുന്നുള്ളൂ. ജേസിയെക്കുറിച്ച് ഒന്നും പറയാത്തതിനാലാണ് ജേസിക്ക് ജയനോടുള്ള ദേഷ്യവും അമർഷവും തോന്നിയത്. വമ്പൻ ഹിറ്റുകൾ ഉണ്ടാക്കിയില്ലെങ്കിലും കലാമേന്മയുള്ള നല്ല സിനിമകൾ ചെയ്യണമെന്ന ചിന്താഗതിക്കാരനായിരുന്നു ജേസി. ഒത്തിരി സ്റ്റണ്ടും വളിച്ച കോമഡികളുമുള്ള സിനിമകളൊക്കെ ജേസിക്ക് അപ്രിയമാണ്. അതുകൊണ്ടാണ് തനിക്ക് ബമ്പർ ഹിറ്റൊന്നും ഉണ്ടാക്കാൻ കഴിയാത്തതെന്നും ജേസി വിശ്വസിച്ചിരുന്നു. 2001 ഏപ്രിൽ 10-നാണ് ജേസി എന്ന അതുല്യ കലാകാരൻ ഈ ലോകത്തോട് വിട പറഞ്ഞത്.